നമുക്ക് XL മുതൽ 4XL വരെ ടോപ്പ് വന്നിട്ടുണ്ട്. അതായത് നല്ല സൈസ് ഉള്ളവർക്കുള്ള ടോപ്പ് വന്നിട്ടുണ്ട്. സ്ലിറ്റ് ആയിട്ടുള്ള ടോപ്പാണ് വന്നിരിക്കുന്നത്. മിറർ വർക്കോട് കൂടി വരുന്ന ഈ ടോപ്പാണ്. വെറും 698 രൂപ വരുന്നുള്ളൂ. പ്രത്യേകം നോട്ട് ചെയ്യണം, ഇത് XL മുതൽ 4XL വരെയാണ് സൈസ് വരുന്നത്. ലൈനിങ്ങോട് കൂടി സ്ലിറ്റ് ആയിട്ട് വരുന്ന ഐറ്റമാണ് ഇത് വന്നിരിക്കുന്നത്. കാണുന്നുണ്ടല്ലോ അല്ലേ? നമുക്കിത് മിക്സ് മാച്ച് ആയിട്ടാണ് കളേഴ്സ് വന്നിരിക്കുന്നത്. ഇതിന്റെ അടുത്ത കളർ വരുന്നത് കാണുന്നുണ്ടല്ലോ. 3/4 സ്ലീവ് ആണ് ഇത് വന്നിരിക്കുന്നത്. 100% കോട്ടൺ ആണ് ഐറ്റം വരുന്നത്. ഡെയിലി വെയർ ഐറ്റം ആണ്. അതിന്റെ മറ്റൊരു കളർ കാണുന്നുണ്ടല്ലോ. ഓക്കെ, ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ തന്നെ ഇതുപോലെ വരും. യോക്കിന്റെ സൈഡിലെ മാറ്റം കണ്ടോ വരുന്നത്? നമ്മൾ ഫോട്ടോയിൽ ഞാൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് വരുന്നത്. രണ്ടും രണ്ട് കളറാണ്, ഒരേ കളർ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന ഐറ്റം ആണ് ഇത് വരുന്നത്. വെറും 698 മാത്രമേ വില വരുന്നുള്ളൂ. അതുപോലെ തന്നെ വരുന്ന ഐറ്റം ആണ് ഇതും വരുന്നത്. കാണുന്നുണ്ടല്ലോ, യോക്കിന്റെ സൈഡിൽ നിന്ന് നേരെ മാറ്റം വന്നിരിക്കുന്നുണ്ടല്ലേ ഐറ്റം വരുന്നത്, മാറ്റം വരുന്നത് കാണുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ഓർഡർ തരുവാണെങ്കിൽ ശ്രദ്ധിച്ച് ഓർഡർ തരാൻ ശ്രമിക്കുക. 100% കോട്ടൺ ആണ് ഐറ്റം വരുന്നത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യണം, അത് മറക്കരുത്. ഓക്കെ, ഇത്രയും കളേഴ്സ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. ഞാൻ ഇതിന്റെ കളേഴ്സ് ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. Okay, thank you.